ഈ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ദുരന്തത്തോട് ദുരന്തമായിരുന്നു. ഫസ്റ്റ് ഞാൻ ഫോണ്ടന്റ് ഒന്ന് ഹീറ്റ് ചെയ്യാൻ വെച്ച് മൊത്തം കരിഞ്ഞുപോയി. ബോധമില്ലാണ്ട് ഓവൺ ഓൺ ആക്കി വെച്ചിട്ട് പോയതാണ്. പിന്നെ രണ്ടാമതിരുന്ന് ഫോണ്ടന്റ് സെറ്റ് ചെയ്ത് പിന്നെയും വെച്ചു. സർപ്രൈസ് ആയിട്ടുള്ള കേക്കാണ് വീട്ടിലത്തെ ആൾക്ക് തന്നെ. ആള് കാണാതെ ആ ഫോണ്ടന്റ് സെറ്റ് ചെയ്യാൻ പറ്റ പാട് ഞങ്ങൾക്ക് മാത്രം അറിയാം. ഇന്ന് നിങ്ങൾ എൻ്റെ കേക്കിൽ രണ്ട് കൈകൾ കാണുന്നുണ്ടാവും. രണ്ടല്ല, നാല് കൈകൾ. എൻ്റേതല്ലാത്ത രണ്ട് കൈകൾ എക്സ്ട്രാ, അതെൻ്റെ നാത്തൂൻ്റെ കൈകളാണ്. കുറേ നാളായി കേക്ക് ഉണ്ടാക്കാൻ പഠിക്കണം, എനിക്ക് കേക്കിൽ ക്രീം തേക്കണം എന്നൊക്കെ പറഞ്ഞ് നടക്കണത്. ഓർഡേഴ്സ് വരുന്ന കേക്കിൽ നമുക്കങ്ങനെ പരീക്ഷിക്കാൻ കൊടുക്കാൻ പറ്റില്ലല്ലോ. ഇത് പിന്നെ വീട്ടിലത്തേക്കുള്ള കേക്ക് ആയതുകൊണ്ട് എന്തോരം വേണേലും പരീക്ഷിച്ചു എന്ന് പറഞ്ഞ് ഞാനങ്ങ് കൊടുത്തു. എൻ്റെ ബ്രദറിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് കേക്ക് ചെയ്തതാണിത്. One K G chocolate cake ആയിരുന്നു ചെയ്തത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഫോണ്ടന്റ് വർക്ക്സ് ഒക്കെ ചെയ്തു. ജിം തീമിലൊരു കേക്കായിരുന്നു ഞങ്ങൾ ഉദ്ദേശിച്ചത്. അപ്പോൾ ഒരു ഡമ്പലും പിന്നെ കുറച്ച് വെയിറ്റ് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളായിരുന്നു സെറ്റ്. ഇത് ബർത്ത്ഡേക്കാരൻ കാണാണ്ട് വേണം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് കുറച്ച് പാടായിരുന്നു.
ചെയ്തത്.
ഇനി ഞാൻ ഇതേ പറ്റി അടുത്ത ദുരന്തം പറയാം. സോഡ പൗഡറും ബേക്കിംഗ് സോഡയും തമ്മിൽ മാറിപ്പോയി. ഇതെങ്ങാനും കസ്റ്റമർക്ക് കൊടുക്കാനുള്ള കേക്കായിരുന്നെങ്കിൽ അയ്യോ എനിക്ക് ആലോചിക്കാനേ വയ്യ. ഈ മാറിപ്പോയ കാര്യം എനിക്ക് മനസ്സിലായത് കേക്ക് മുറിച്ച് രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ്. കേക്ക് മുറിച്ച് വായിൽ വെച്ചപ്പോൾ തൊട്ട് എനിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ തോന്നണേ. മുട്ടയുടെ ഭയങ്കരമായിട്ടുള്ളൊരു സ്മെല്ല്, പിന്നെ സ്പഞ്ചിൽ എന്തോ ഒരു തരിതരിപ്പ്, അങ്ങനെ മൊത്തത്തിൽ പ്രശ്നം. ഞാൻ വീട്ടിലുള്ളവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് പ്രശ്നമൊന്നും തോന്നിയില്ല എന്ന്.
പ്രശ്നം.
പക്ഷെ നമുക്കറിയാലോ നമ്മുടെ കേക്ക് ഇങ്ങനെ അല്ല എന്നുള്ളത്. പിന്നെ ഇരുത്തി ഒന്ന് ചിന്തിച്ചപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. ഇനി ജീവിതത്തിൽ ഒരിക്കലും ഞാനിത് മറക്കൂല. കേക്കായിട്ട് ഞങ്ങൾ വന്നതുപോലെ അറിയാണ്ട് കിടക്കണേ ആൾ. അങ്ങനെ ഈ ഫ്ലോപ്പായ കേക്ക് വെച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.